നന്ദേട്ടാ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ സംഘർഷങ്ങൾ അതൊരു ദേശീയ തലത്തിൽ തന്നെ വളരെയധികം ചർച്ചയായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് നിരന്തരം, എനിക്ക് തോന്നുന്നത് ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നിരന്തര സംഘർഷം, പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ, പിന്നെ ആലപ്പുഴ, തിരുവനന്തപുരം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കണ്ണൂരിൽ നിരന്തര സംഘർഷം തന്നെയായിരുന്നു. അപ്പോൾ ആ പയ്യന്നൂർ ഒക്കെ പ്രചാരകമായിരുന്ന സമയത്ത് ഇങ്ങനെയുള്ള സംഘർഷങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു.
സ്വാഭാവികമാണത്, അതൊരു വലിയ കാര്യമല്ല, അത് ഒരു വാർത്തയുമല്ല. അത് നേരത്തെ ഞാൻ പറഞ്ഞു, ഈ ഒരു എഴുപത്തെട്ട് എഴുപത്തൊമ്പത് കാലഘട്ടത്തിൽ തന്നെ ഇത് സംഘർഷം മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലെമ്പാടും ഒരു അവരുടെ ഒരു രാഷ്ട്രീയ തന്ത്രമെന്ന നിലയിൽ അത് എവിടെയോ ഉള്ള കുറച്ച് പ്രവർത്തകർ, പ്രാദേശിക പ്രവർത്തകരുടെ ആവേശം കൊണ്ടുണ്ടായിട്ടുള്ളതാണെന്ന് വിശ്വസിക്കാൻ സാധ്യമേ അല്ല. അതൊരു ആസൂത്രണമായിരുന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ മുഴുവൻ ഒരുപോലെ തൃശ്ശൂർ എത്ര ഭീകരമായ ആക്രമണങ്ങളാണ് ആലപ്പുഴ നടന്നിട്ടുള്ളത്, തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ളത്. പക്ഷേ കാലക്രമേണ മറ്റ് ജില്ലകളിലേത് ഇല്ലാതായപ്പോഴും ഇതെവിടുന്നാണോ തുടങ്ങിയത്, ആരാണോ ഇതിനെ ആസൂത്രണം ചെയ്തത്, അവരുടെ ജില്ലയിൽ, അതാണ് കണ്ണൂർ ജില്ല, അത് തുടരുകയും ചെയ്തു. തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ മൂന്ന് വർഷക്കാലം ഞാൻ അവിടെ ജില്ലാ പ്രചാരകമായിട്ട് പ്രവർത്തിച്ചിരുന്നു. അതും ഒരു സംഘർഷത്തിൻ്റെ പീക്കായിരുന്നു ആ സമയത്ത്. ആ കാലഘട്ടത്തിൽ പല സന്ദർഭങ്ങളും ഉണ്ട്. പയ്യന്നൂർ മേഖല മേഖലയിലാണ്, അല്ലെങ്കിൽ പയ്യന്നൂർ സംഘ ജില്ലയിലാണ് പാപ്പിനിശ്ശേരി, കയ്യൂര്, കരിവള്ളൂര്, ചീമേനി തുടങ്ങിയിട്ടുള്ള കല്യാശ്ശേരി പ്രധാനപ്പെട്ട മാർക്സിസ്റ്റ് ഗ്രാമങ്ങൾ തന്നെയുള്ള പ്രദേശങ്ങൾ.
കല്യാശ്ശേരി.
അവിടങ്ങളിലേക്ക് ശാഖ ആരംഭിക്കാനുള്ള ശ്രമം നടത്തിയപ്പോഴൊക്കെ സംഘർഷവും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് പാപ്പിനിശ്ശേരിയിൽ വിശ്വ വിശ്വനാഥൻ കൊല ചെയ്യപ്പെടുന്നു, പിലിക്കോട് ഭാഗത്ത് ലോഹിതാക്ഷൻ കൊല ചെയ്യപ്പെടുന്നു, ഒട്ടേറെ ആളുകൾ കൊല ചെയ്യപ്പെടുന്നു. അതിന് ആ അതിന് തൊട്ട് ആണ് തൊണ്ണൂറിൽ ഞാൻ അവിടെ ജില്ലാ പ്രചാരകമായിട്ട് പോകുന്നത്. ഒരു സംഭവം പറഞ്ഞാൽ കയ്യൂര്, I mean Karivellur അടുത്തുള്ളൊരു സ്ഥലമാണ് കുണിയൻ. സത്യത്തിൽ കരിവള്ളൂരിലെ രക്തസാക്ഷികളെന്ന് ഇവർ വളരെ മാർക്സിസ്റ്റ് പാർട്ടി പലപ്പോഴും രോമാഞ്ചത്തോടെ പറയുന്ന സംഭവം നടക്കുന്നത് കുണിയനിലാണ്. കുണിയൻ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. കുണിയൻ പുഴക്കര ചോരച്ചാലൊഴുകി എന്നൊക്കെ പറഞ്ഞ് വിപ്ലവ കവികളുടെ കവിതകളൊക്കെ ഉണ്ട്. സംഭവം എന്ന് വെച്ചാൽ കുണിയനിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ആളുടെ വീട്ടിലെ നെല്ലറ പൊളിക്കാൻ വേണ്ടിയിട്ട് പോയ സമരം, അങ്ങനെയൊക്കെയാണത് ബന്ധപ്പെട്ട് കിടക്കുന്നത്. എന്തിലായിക്കോട്ടെ, ഞാൻ എൻ്റെ ന്യായാന്യായങ്ങളിലേക്ക് പോകുന്നില്ല. അവിടെ ഒരു പാർട്ടി ഗ്രാമമായിരുന്നു അന്ന്. പാർട്ടി ഗ്രാമം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. മറ്റൊരു പാർട്ടിയുടെയും കൊടിയോടെ പാറാൻ പാടില്ല. അപ്പം തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നെന്ന് പറയുമ്പോൾ കഷ്ടിച്ച് പത്തിരുപത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, അതിൻ്റെ ഒരു തിളപ്പമുണ്ടാവാം. പയ്യന്നൂർ ടൗണിൽ കാര്യാലയത്തിൽ കുണിയനുൾപ്പെടെയുള്ള കരിവള്ളൂരിൽ നിന്നൊക്കെയുള്ള വിദ്യാർത്ഥികൾ അവിടെ സംസ്കൃത ഭാഗം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ സംസ്കൃത കോളേജിൽ വരാറുണ്ടായിരുന്നു. വിദ്യാർത്ഥികളുടെ ശാഖ കാര്യാലയത്തിൽ തുടങ്ങി. ഞാൻ നമുക്ക് വേറെ എവിടെയും പോകാൻ പറ്റാത്തപ്പോൾ വിദ്യാർത്ഥികൾ, കോളേജിലെ വിദ്യാർത്ഥികൾ കാര്യാലയത്തിൽ വന്ന് ഉച്ചനേരത്ത് വെള്ളിയാഴ്ച ഉച്ചയ്ക്കുള്ള ശാഖ. ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ അതിലെ കുട്ടികൾ ചിലർ, കുണിയനിലെ പ്രത്യേകിച്ച് അവർ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ നമുക്ക് നിത്യേന തുടങ്ങിയാൽ എന്താണ്? കുണിയൻ്റെ പൂർണ്ണമായ ബാക്ക്ഗ്രൗണ്ട് എനിക്കറിയാവുന്നത് കരിവള്ളൂരിൽ നിന്ന് മാത്രമാണ്. കരിവള്ളൂരെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വൈകാരിക സ്ഥാനം കുണിയനാണെന്നൊന്നും അന്ന് കൃത്യമായി അറിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരാം, സന്തോഷമായി. അത്രയും നല്ല കുട്ടികൾ പ്രീ ഡിഗ്രിക്കും ഡിഗ്രി ഫസ്റ്റ് ഇയറൊക്കെ പഠിക്കുന്ന കുട്ടികൾ ശാഖയിൽ വരാൻ തയ്യാറായപ്പോൾ ഞാൻ പോകാൻ നിശ്ചയിച്ചതിന് ശേഷമാണ് ലോക്കൽ കാര്യകർത്താക്കന്മാർ പലരും ഇതറിയുന്നത്. അവർ പറഞ്ഞു, അയ്യോ അങ്ങനെ പോകാൻ പാടില്ല, അവിടെ അത് പോയാൽ ഒന്നാമത് അത് കാലിക്കടവിൽ, കാലിക്കടവെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു കുറച്ച് കിലോമീറ്റർ, അന്ന് ബസ്സൊന്നുമില്ല, നടന്നു വേണം പോകാൻ, അതെല്ലാം അവരുടെ ഒരു ഏരിയയാണ്, ഇന്നതുവഴിയൊക്കെ ബസ്സുണ്ട്. അങ്ങനെ സ്ഥലമാണ് ഈ കുണിയനാണ്, ഇത്തരം ഒരു ഭീകരമായ ഒരു പാർട്ടി ഗ്രാമമാണ്, അതുകൊണ്ട് എന്തു വന്നാലും പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനല്ല, ഞാൻ വാക്ക് കൊടുത്തു പോയ കുട്ടികൾക്ക്, അവരെല്ലാം തയ്യാറെടുപ്പ് നടത്തുകയാണ്, പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളും വരുമെന്നായി. അങ്ങനെ അന്ന് ബി ജെ പിയുടെ മണ്ഡലം ചുമതലയുണ്ടായിരുന്ന ഒരു അഡ്വക്കേറ്റ് രാജഗോപാലുണ്ട്, പഴയ പ്രചാരകമായിരുന്ന ഒരു കൃഷ്ണൻ ഉണ്ട്. അവരെല്ലാവരും എൻ്റെ കൂടെ, ഞങ്ങളെല്ലാവരും ചേർന്നിട്ട് അവിടെ ശാഖ തുടങ്ങാൻ വേണ്ടി പോയി. ചെന്നപ്പോൾ ഈ കുട്ടികൾ നന്നായിട്ട് പ്രവർത്തിച്ചൊരു പത്ത് മുപ്പത്തഞ്ച് അതേ പ്രായത്തിലുള്ള കുട്ടികൾ കണ്ടാൽ സന്തോഷം തോന്നുന്ന, അഭിമാനം തോന്നുന്ന വിഭാഗത്തിൽ അവർ തന്നെ ഒരു ഗ്രൗണ്ടൊക്കെ തെളിച്ചിട്ട്. പക്ഷേ ശാഖ തുടങ്ങി. എൻ്റെ കൂടെ വന്നൊരു പ്രവർത്തകനാണ് ശാഖ എടുക്കുന്നത്. ഞാനതിന് നിർദ്ദേശം കൊടുത്ത് നിൽക്കുകയാണ്. ആ കുറച്ച് കഴിഞ്ഞില്ല, ആ ഗ്രൗണ്ടിൻ്റെ അല്ലെ നമ്മൾ തിരിച്ചിട്ട സംഘസ്ഥാൻ്റെ ചുറ്റിനും ഒരു പത്തിരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് പുരുഷന്മാരും സ്ത്രീകളും. അപ്പോൾ ഒരു പക്ഷേ ജീവിതത്തിലാദ്യമായിട്ട് സിനിമയിലൊന്നും അല്ലാതെ ഇത്രയേറെ വൈവിധ്യമുള്ള ആയുധങ്ങൾ ഞാൻ കാണുന്നത് അന്നാണ്. പലതരത്തിലുള്ള സാധനങ്ങൾ മറച്ചും മറയ്ക്കാതെയും സ്ത്രീ സ്ത്രീകൾ വരെ ഈ കയ്യിൽ തുമ്പത്ത് കല്ലുമൊക്കെ എടുത്തിട്ടാണ് ചുറ്റിനും നിൽക്കുന്നത്. ഇപ്പോഴും ഇപ്പം ചിന്തി അന്ന് ചിന്തിക്കുമ്പോൾ ഒരു അന്ന് അങ്ങനെ ഒരു ഭയപ്പാടൊന്നും ഉണ്ടായില്ല. എന്തുകൊണ്ടാണ് ഉണ്ടാവാത്തതെന്ന് എനിക്കറിയില്ല. ഇന്ന് ചിന്തിക്കുമ്പോൾ ഒരു ചെറിയ ഇതുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇവരെയൊക്കെ കണ്ടതോട് കൂടിയിട്ട് ഈ ശാഖ എടുക്കാൻ നിശ്ചയിച്ച ആൾക്ക് ഒരല്പം ആജ്ഞകളൊക്കെ തെറ്റുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം തോന്നിയപ്പോൾ ഞാൻ തന്നെ എടുത്തു തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കൃഷ്ണനും രാജഗോപാൽ വക്കീലുമൊക്കെ എന്നോട് പറഞ്ഞു, നമുക്ക് ഒന്ന് പെട്ടെന്ന് നിർത്താം, കാരണം സ്ഥിതി ശാഖ കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് വ്യായാമമൊക്കെ ഞാൻ ചെയ്യിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും പുറത്തുനിന്ന് നല്ല സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളൊക്കെ തെറിയൊക്കെ കേട്ടിട്ടുണ്ട്, കേട്ടിട്ടില്ലാത്ത ആളാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അവിടെ ആയുധങ്ങളുടെ വൈവിധ്യം പോലെ തന്നെ തെറികളുടെയും വൈവിധ്യം. ഒരു ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയാണ്, പാർട്ടിയുടെ ചുമതലക്കാരാണ് വന്നിരിക്കുന്നത് എന്നാ ഒരു ചർച്ച ചെയ്യുക, നിങ്ങൾ എന്തിനാണ് വന്നേക്കുന്നത്, ഇതൊന്നുമല്ല. അവർ എല്ലാ വിധത്തിലുള്ള ഭാഷാവലി പദാവലികളും ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ അങ്ങനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് തെറിയൊക്കെ വിളിച്ചിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ അപ്പോഴേക്കും ഒരു മണിക്കൂർ ആറായി. അവർ സംഘസ്ഥാനിലേക്ക് കയറി. സാധാരണഗതിയിൽ അതിനു മുമ്പേ തന്നെ എന്തെങ്കിലും നടക്കേണ്ടതാണ്. ഇപ്പോഴും ഞങ്ങൾക്കൊക്കെ അത്ഭുതമാണ് എന്തുകൊണ്ടന്നത് നടന്നിട്ടില്ല എന്ന്. ഒരു പക്ഷേ അവരുടെ തന്നെയോ അവരുടെ ബന്ധുക്കളുടെയോ ഒക്കെ കുട്ടികളൊക്കെ നിൽക്കുന്നത് കൊണ്ടാവാം. ഒരു കൂട്ടാക്രമണം നടത്തിക്കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമെന്ന് വിചാരിച്ചിട്ടാണോ. എന്നാലും ശാഖ കഴിഞ്ഞ് ഒരു വിധത്തിൽ പ്രാർത്ഥനയൊക്കെ പാടിക്കഴിഞ്ഞപ്പോഴേക്കും ചുറ്റും, പ്രത്യേകിച്ച് ഞാനാണത് നേതൃത്വം കൊടുക്കുന്നതെന്നുള്ള ഇത് ഉള്ളത് കൊണ്ടാവാം, രാജഗോപാലൻ വക്കീൽ എന്നെക്കാളൊക്കെ മുതിർന്ന ആളാണെങ്കിൽ പോലും ഈ പുറത്തുനിന്ന് വന്ന ഇവരെ രാജഗോപാലൻ വക്കീലിനെയൊക്കെ പയ്യന്നൂർ ഇവരൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, ഇവനാണ് ഈ പുറത്തുനിന്ന് വന്നതെന്നുള്ള മട്ടിൽ എന്നെ വളഞ്ഞു വെക്കുകയും ഈ പറഞ്ഞ വൈവിധ്യമുള്ള സാധനങ്ങളിൽ ഒന്നെടുത്ത് എൻ്റെ കഴുത്തിൽ വയ്ക്കുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് ഇതേതാ സ്ഥലമെന്ന് എനിക്കറിയില്ല. ഞാൻ ഞാൻ ചിരിച്ചുകൊണ്ടാണ് ചോദിക്കുക, ഏത് സ്ഥലമായാലും എന്താ. അപ്പോൾ ഇനി മേലിൽ വന്നേക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണിയായപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു, ഈ കുട്ടികളിൽ ആരെങ്കിലും ഒരാൾ ശാഖ എടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ വരും, എടുക്കുകയും ചെയ്യും എന്നന്ന് പറഞ്ഞു. ഏതായാലും രണ്ട് വിഭാഗമായിട്ട് അവർ തന്നെ തിരിഞ്ഞു. അതായത് ഉടനടി ആക്രമിക്കണം, ഇവനെ ഇല്ലാതാക്കണം എന്നുള്ള ഒരു വിഭാഗം നമുക്ക് കേൾക്കാം.
ആക്രമിക്കണം.
അതും കുറച്ച് മുതിർന്ന ചില ആൾക്കാർ, ഇപ്പോൾ വന്നതല്ലേ അവരിനി വരുന്നില്ല, നമുക്കിത് എന്തോ എന്തുകൊണ്ടെന്ന് സാധാരണ കണ്ണൂർ പ്രദേശത്ത് അങ്ങനൊരു സമാധാനം ഉണ്ടാവാറില്ല സത്യത്തിൽ. പലരും അത്ഭുതത്തോടെ പറഞ്ഞു. പക്ഷേ ഏതായാലും നമ്മുടെ കൂടെ വന്നവരും പറഞ്ഞു തൽക്കാലം ഒരു സ്ട്രാറ്റജിക് പിൻവാക്കാണ് നല്ലത്, നമ്മുടെ ആളെണ്ണവും കുറവാണ്. അപ്പോൾ ഈ വഴി അത്രയും ഞാനീ പറഞ്ഞ കാലിക്കടവെന്ന് പറഞ്ഞ ബസ് കിട്ടുന്ന, അതായത് കാഞ്ഞങ്ങാടേക്ക് പയ്യന്നൂരിൽ നിന്ന് കാഞ്ഞങ്ങാടേക്ക് പോകുന്ന മെയിൻ റോഡ് എവിടെയാണോ അവിടെ വരെ മൂന്നാല് കിലോമീറ്റർ ഞങ്ങളെ മുന്നിൽ നിർത്തി ഞങ്ങളുടെ പിന്നാലെ ഈ തെറി മുദ്രാവാക്യങ്ങളുമായിട്ട് ഞങ്ങളെ കൊണ്ടുവന്ന് അവിടെ വിട്ട് ബസ് കയറി പോകേണ്ടി വന്നു. അതൊന്ന്. അങ്ങനെ പല സംഘർഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവിടെയും ചില പരിപാടികൾ നടത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പരിപാടി നടത്തിക്കാൻ വിധത്തിൽ പെരുമാറിയ സംഭവങ്ങളുണ്ട്. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് പിന്നീട് പോയി അവിടെ ശാഖ തുടങ്ങി. അങ്ങനെ ഒരു രസകരമായ കബഡികളിയായിരുന്നു ആ കാലഘട്ടത്തിൽ. അങ്ങോട്ട് കയറുക ഇങ്ങോട്ട് വരിക ഇത് നടത്തിയിട്ടുണ്ട്. അത്തരം ഒട്ടനവധി അനുഭവങ്ങളുണ്ട്. ഈ കുണിയൻ ഭാഗത്തെ ശാഖയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ അവിടെ ശാഖ നടക്കുന്നുണ്ട്. പക്ഷേ വേദന വേദന തോന്നുന്നൊരു കാര്യം, ഏതൊക്കെ കുട്ടികളാണ് ശാഖയിൽ അന്ന് വന്ന് അവരെ എണ്ണം തിട്ടപ്പെടുത്തി അവരുടെ വീടുകളിലെ കൃഷി സാധനങ്ങൾ മുഴുവൻ അന്ന് രാത്രിയിൽ അവർ വെട്ടിയരിഞ്ഞ് നശിപ്പിച്ചു. അവരുടെ വീട്ടിലെ മോട്ടറിന് വേണ്ടിയിട്ടുള്ള പമ്പ്, മോട്ടറിന് ഉപയോഗിക്കാൻ വെള്ളമടിക്കാൻ ഉപയോഗിക്കുന്ന പൈപ്പ്, പുതുതായി വളർന്നു വരുന്ന തെങ്ങ്, എല്ലാ സാധനങ്ങളും പിന്നീട് നമുക്ക് പോയി കാണുമ്പോൾ സത്യത്തിൽ മനസ്സിൽ വലിയ വേദന തോന്നുന്ന വിധത്തിൽ മുഴുവൻ അരിഞ്ഞ് നശിപ്പിച്ചു. അന്ന് തൽക്കാലത്തേക്ക് അവർക്ക് ശാഖ തുടങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കാൻ പറ്റിയെങ്കിലും ഇപ്പോഴത്തെ ഒരു അഭിമാനം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ നല്ല പ്രവർത്തനം നടക്കുന്നുണ്ട്.